ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ എല്ലാവരും ആഹാരം കഴിക്കാനിരിക്കുന്നു. ആ സമയത്ത് സീതമ്മയുടെ കോൾ വരുന്നു. സീതമ്മയുടെ ഫോൺ ആര്യയാണ് എടുക്കുന്നത്. ആര്യ എന്താണെന്ന് ചോദിക്കുന്നു. സീതമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, സീതമ്മയുടെ ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടിക്കാണെങ്കിൽ പ്രസവവേദന തുടങ്ങി, ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വണ്ടിയൊന്നും കിട്ടിയില്ല, മുരളി ഒന്ന് വരുമോ എന്ന് ചോദിക്കാനെന്ന് പറയുന്നു. ആര്യയാണെങ്കിൽ മുരളിയോട് ചോദിക്കുന്നുണ്ട്. മുരളി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞേക്കാനെന്ന്. അതിനുശേഷം മുരളി കഴിക്കാതെ എഴുന്നേക്കുന്നുണ്ട്. ആ സമയത്ത് അഞ്ജലിയും പ്രസാദും ഒക്കെ പറയുന്നുണ്ട് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. മുരളി അപ്പോൾ പറയുന്നുണ്ട്, ഇതൊരു അർജന്റ് കാര്യമല്ലേ, പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട് മുരളി പോകുന്നു. മുരളി പോയതിനു ശേഷം ആരതിയും ആഹാരം കഴിക്കുന്നില്ല. ആ സമയത്ത് അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താണ് ആഹാരം കഴിക്കാത്തതെന്ന്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, മുരളിയേട്ടൻ വെളിയിൽ പോയിരിക്കുകയല്ലേ, മുരളിയേട്ടൻ വന്നിട്ട് ഞാൻ കഴിച്ചോളാം, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കഴിച്ചോളാമെന്നൊക്കെ പറയുന്നു. ആരതി അത് പറയുന്നത് കേൾക്കുമ്പോൾ പ്രസാദിനും അഞ്ജലിക്കുമാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ആ സമയത്ത് ആര്യ അവിടെ ഒരു കാർഡ് ഇരിക്കുന്നത് കാണുന്നു. അതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രസാദ് പറയുന്നുണ്ട്, വർമ്മ സാർ ഞങ്ങൾക്ക് വേണ്ടി ഒരു അവാർഡ് സംഘടിപ്പിച്ചിട്ടുണ്ട്, അതിന്റെ നോട്ടീസാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ആര്യയാണെങ്കിൽ അഞ്ജലിക്കും പ്രസാദിനും കൺഗ്രാസ് ഒക്കെ പറയുന്നു. അതിനുശേഷം ആ കവറിൽ നിന്നും കാർഡ് എടുത്ത് നോക്കുന്നുണ്ട്. ആ കാർഡിൽ മേഘനാഥന്റെ പേര് കാണുമ്പോൾ ആര്യ ഞെട്ടിപ്പോകുന്നുണ്ട്. നാഥൻ സാർ എന്ന് പറയുന്നത് മേഘനാഥനാണോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇത് ചേച്ചിക്ക് അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. അതിനുശേഷം റൂമിലേക്ക് പോകുന്നുണ്ട് ആ കാർഡുമായിട്ട്. ആര്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനിയും എന്താണ് ചെയ്യുക, ചേച്ചിയോട് ഇപ്പൊ പറഞ്ഞാൽ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയും, ഇപ്പൊ പറയാൻ പാടില്ല, നാളെ വരെ സമയമുണ്ടല്ലോ, നാളെ എന്തായാലും ചേച്ചിയെ തടയണം, ചേച്ചി അവിടേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്നു. അതേസമയം ആരതി വെളിയിലേക്ക് നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് അഞ്ജലി അടുത്തേക്ക് വരുന്നു. അഞ്ജലി ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താണ് നിൽക്കുന്നതെന്ന്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, മുരളിയേട്ടനെ നോക്കി നിൽക്കുകയാണ്, മുരളിയേട്ടന് വേണ്ടി കാത്തിരിക്കുകയാണ്, ഭർത്താവ് വെളിയിൽ പോയിട്ട് വരുമ്പോൾ കാത്തിരിക്കേണ്ട എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഞ്ജലിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അഞ്ജലി പറയുന്നുണ്ട്, നീ ഒരുപാട് മാറി തുടങ്ങി, ഇനി നിങ്ങൾ രണ്ടുപേരും പരസ്പരം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒരുപാട് സ്നേഹത്തോടെയൊക്കെ ഒരുമിച്ച് പോകണമെന്ന് പറയുന്നു. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഞങ്ങൾ രണ്ടുപേരും നല്ല സന്തോഷത്തോടെയൊക്കെ പോകത്തുള്ളൂ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് മണിച്ചനെയാണ്. മണിച്ചൻ രാത്രിയിൽ പോയിട്ട് ഫോട്ടോയും മോതിരവും എടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മോതിരം കയ്യിലെടുക്കുമ്പോൾ പുറകിൽ ഒരാൾ വന്ന് നിൽക്കുന്നത് പോലെ നോക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് സുഭദ്രാമ്മയാണ്. സുഭദ്രാമ്മയുടെ ആത്മാവ് വന്ന് നിൽക്കുന്നതാണെന്ന് വിചാരിച്ചിട്ട് മണിച്ചനാണെങ്കിൽ ബഹളം വെച്ചുകൊണ്ട് താഴേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് മേഘനാഥനും മേഘനാഥന്റെ അമ്മയും മണിച്ചന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് മണിച്ചൻ പറയുന്നുണ്ട്, സുഭദ്രാമ്മയെ മേലെ കണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണിപ്പം മുകളിലേക്ക് പോയതെന്ന്. മണിച്ചൻ അപ്പോൾ പറയുന്നുണ്ട്, ഫോട്ടോയും മോതിരവും എടുക്കാനാണെന്ന്. അത് കേൾക്കുമ്പോൾ മേഘനാഥന് ദേഷ്യം വരുന്നു. മേഘനാഥൻ മണിച്ചനെ അടിക്കുന്നുണ്ട്.
നീ എന്തിനാണ് എടുക്കാൻ പോയതെന്നൊക്കെ ചോദിക്കുന്നു. മണിച്ചനപ്പോൾ പറയുന്നുണ്ട്, ആ ഫോട്ടോയും മോതിരവും മാറ്റിയാലേ സാറ് നന്നാകത്തുള്ളൂ എന്ന് അമ്മ പറഞ്ഞു. അത് നശിപ്പിച്ചാൽ മാത്രമേ സാറിന് എന്തെങ്കിലും മാറ്റമുണ്ടെന്ന് അമ്മ കരുതുന്നത്. അതിന് അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാനത് മോഷ്ടിക്കാൻ പോയതാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മേഘനാഥന് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. മേഘനാഥന്റെ അമ്മയും മണിച്ചനെ അടിക്കുന്നുണ്ട് പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ. ആ സമയത്ത് മേഘനാഥൻ അമ്മയോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അമ്മയാണെന്ന് കരുതി ഞാൻ ക്ഷമിക്കത്തില്ല, നിങ്ങളെ വേണമെങ്കിൽ ഞാൻ കൊന്നു കളയുമെന്നൊക്കെ പറയുന്നു. ഇനിയും ഇത് ആവർത്തിച്ചു പോകരുതെന്നൊക്കെ പറയാണ്. എൻ്റെ തീരുമാനത്തിൽ ഒരിക്കലും മാറ്റമില്ല, അതിന് എൻ്റെ അമ്മ തടസ്സമായാലും ഞാൻ കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് മേഘനാഥൻ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മുരളി വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് ആരതി ചോദിക്കുന്നുണ്ട്, പോയ കാര്യം എന്താ എന്നൊക്കെ. മുരളി അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും ലേറ്റായത് പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആരേലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പോകണമെങ്കിൽ ആരുമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നതെന്നൊക്കെ പറയുന്നു. ആരതി അപ്പോൾ കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. മുരളി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരതി കഴിച്ചില്ലേ എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, മുരളിയേട്ടൻ വെളിയിൽ പോകുമ്പോൾ ഞാൻ എങ്ങനെയാണ് കഴിക്കുന്നത്? ഭർത്താവ് വെളിയിൽ പോകുമ്പോൾ ഭാര്യ തനിച്ച് കഴിക്കാനൊന്നും പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കാത്തിരുന്നതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മുരളി വിചാരിക്കുന്നുണ്ട്, ഇവൾക്ക് എന്ത് പറ്റി, കാട്ടിൽ ഉപേക്ഷിച്ചതിൽ പിന്നെ ഇവൾക്ക് ഭയങ്കര മാറ്റമാണല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അതിനുശേഷം മുരളിയാണെങ്കിൽ പോയിരിക്കുന്നുണ്ട്. ആരതിയാണെങ്കിൽ ആഹാരമൊക്കെ വിളമ്പിക്കൊടുക്കുന്നു. പെട്ടെന്ന് വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആരതിയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നു. അതിനുശേഷം ആ വെള്ളം മുരളി കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിലേക്ക് കൈ കഴുകി ഒഴിക്കുകയാണ്. അത് കാണുമ്പോൾ മുരളി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന്. ആരതി അപ്പോൾ പറയാണ്, നിങ്ങൾ എന്താണ് കരുതിയത്, ഞാൻ മാറിയെന്നാണോ? എല്ലാവരുടെയും മുന്നിൽ ഞാൻ നല്ലവളായ ഭാര്യയായിരിക്കും, പക്ഷെ ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല, ഉറപ്പായിട്ട് നിങ്ങളെ ഞാൻ ഉപദ്രവിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. മുരളിക്ക് അപ്പോൾ മനസ്സിലാകുന്നുണ്ട് ആരതി ഇത്രയും നേരം കാണിച്ചതെല്ലാം ഒരു നാടകമായിരുന്നുവെന്നും എല്ലാം അഭിനയമായിരുന്നുവെന്നുമൊക്കെ. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥൻ ഫംഗ്ഷന് വേണ്ടി ഒരുങ്ങുകയാണ്. ആ സമയത്ത് മണിച്ചനും അവിടെ ഉണ്ടായിരുന്നു. മണിച്ചനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഏത് തരം മോഡൽ ഡ്രസ്സാണ് ധരിക്കേണ്ടത്, ട്രഡീഷണൽ ഡ്രസ്സ് ധരിക്കണോ അതോ കോട്ടും സൂട്ടും ധരിക്കണോ എന്നൊക്കെ ചോദിക്കുന്നു. മണിച്ചനപ്പോൾ പറയുന്നുണ്ട്, കേരള സ്റ്റൈൽ ഡ്രസ്സൊക്കെ ധരിച്ചാൽ മതിയെന്ന്. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴും സ്റ്റൈലായിട്ട് ഡ്രസ്സ് ധരിക്കണം, ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്നൊക്കെ പറയുന്നു. മേഘനാഥൻ റെഡിയായതിനു ശേഷം താഴേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അമ്മ ചോദിക്കുന്നുണ്ട്, എവിടേക്കാണെന്ന്. അത് കേൾക്കുമ്പോൾ മേഘനാഥൻ ഇഷ്ടപ്പെടുന്നില്ല. മേഘനാഥൻ പറയുന്നുണ്ട്, നിങ്ങൾ അമ്മയായതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങളെ നിർത്തിയിരിക്കുന്നത്, എന്നെ കൂടുതൽ ചോദ്യമൊന്നും ചെയ്യണ്ട, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകും, ആരും അത് ചോദ്യം ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നിറങ്ങുന്നു. മേഘനാഥൻ പോയതിനു ശേഷം മണിച്ചൻ അമ്മയോട് പറയുന്നുണ്ട്, ഈ മേഘനാഥൻ ഈ മാറ്റങ്ങളൊക്കെ വരാൻ കാരണം ആ ഫോട്ടോയിലുള്ള പൊട്ട് മാറ്റിയതാണെന്ന് പറയുന്നു. സുഭദ്രാമ്മയെ ആവാഹിച്ചതിന് ശേഷം നെറ്റിയിൽ ഒരു തിലകം തൊട്ടതാണ്, ആ ഫോട്ടോയിൽ തൊട്ടതാണ്, ആ ഫോട്ടോയിലെ പൊട്ടാണെങ്കിൽ നീക്കം ചെയ്തതാണ് മേഘനാഥൻ, അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നൊക്കെ പറയുന്നു. മേഘനാഥന്റെ അമ്മയപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതിനിനിയും എന്താണ് പരിഹാരമെന്ന്. ആ സമയത്ത് മണിച്ചൻ പറയുന്നുണ്ട്, കാട്ടിൽ പോയ ആ ഗുരുക്കളെ വീണ്ടും കാണാൻ പറ്റും, അവരെ കൂട്ടിയിട്ട് വന്ന് വീണ്ടും തിലകം ചാർത്തിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നൊക്കെ പറയുന്നു.
പക്ഷെ അതിന് കുറെ പൈസ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. മേഘനാഥന്റെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, എത്ര പൈസ വേണമെങ്കിലും തരാം, നീ അത് ചെയ്യാനെന്ന് പറയുന്നു. ആ സമയത്ത് മണിച്ചൻ പറയുന്നുണ്ട്, പൈസ തന്നാൽ ഇന്ന് തന്നെ ഞാൻ അയാളെ കാണാൻ പോകാമെന്നൊക്കെ പറയുന്നു. പൈസ തരാമെന്ന് അമ്മ സമ്മതിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മണിച്ചൻ ഒരുപാട് സന്തോഷമാകുന്നു. മണിച്ചൻ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുറെ പൈസയൊക്കെ വരുമല്ലോ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.